ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഫുള്ളായിട്ട് എല്ലാവരും കാണണേ. ഞങ്ങൾ ഇന്നൊരു കുടുംബസംഗമം പരിപാടിയിലേക്കാണ് പോകുന്നത്. സമസ്ത കേരള ദാറുൽ ഇസ്ലാം യത്തീംഖാനയിൽ 1965 മുതൽ 2000 വരെ പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികൾക്കുള്ള കുടുംബസംഗമമാണ് ഇന്ന് അവിടെ നടക്കുന്നത്. അപ്പോൾ അങ്ങോട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഉസ്താദുമാരുടെ പ്രഭാഷണം ഒക്കെ നടക്കുന്ന സമയത്താണ് ഞങ്ങളവിടെ എത്തിയത്. അവിടെ പ്രഭാഷണം അവിടെ നടക്കുന്നുണ്ടെങ്കിലും എല്ലാവരും പരസ്പരം സൗഹൃദം പങ്കുവെക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ മുന്നേ പഠിച്ചിറങ്ങിയവർ, എനിക്ക് ശേഷം പഠിച്ചവർ, എൻ്റെ കൂടെ പഠിച്ചവർ, കൂടെ പഠിച്ചവരൊന്നും കണ്ടിട്ട് മനസ്സിലാവുന്ന തന്നെയല്ല. കാരണം 17 വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ വീണ്ടും കാണുന്നത്. ഒരുമിച്ച് ഒരേ പാത്രത്തിലിരുന്ന് ഭക്ഷണം കഴിച്ചവർ, ഒരേ പായിൽ കിടന്നുറങ്ങിയവർ, ഒരുമിച്ച് സ്കൂളിൽ പഠിച്ചവർ, ഒപ്പം എന്താ പറയുക, ഒരു വീട്ടിൽ ഒരു ഉമ്മാൻ്റെയും വാപ്പാൻ്റെയും ശിക്ഷണത്തിൽ നമ്മൾ കഴിയുന്ന പോലെ അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് വളർന്ന് ഞങ്ങൾ 17 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ ഞങ്ങൾക്ക് എന്തൊക്കെ പറയാനുള്ളത്, എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയുന്നില്ല കേട്ടോ. അങ്ങനത്തെ ഒരു എന്താ സങ്കടവും സന്തോഷവും കൂടെ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. എന്തായാലും എല്ലാവരും കണ്ടപ്പോൾ നല്ല സന്തോഷമായി. പിന്നെ ഞങ്ങളുടെ SKDIനെ പറ്റിയിട്ട് അവിടെ ഒരു താത്ത പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു.
ബാല്യത്തിൽ മധുരം നുണഞ്ഞുള്ള മലർവാടി SKDI വല്ലപ്പുഴയെന്ന പൂവാടി. ഓർമ്മതൻ ചെപ്പില്ലോരായിരം സഹപാഠി ഒരുമിച്ച നാളുകൾ ഓർത്തിന്നു ഞാൻ പാടി.
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു, കൂടെ പായസം, ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോയത് ഞങ്ങൾ ജീവിച്ച, ഞങ്ങൾക്ക് ജീവൻ തന്ന ഞങ്ങളുടെ ആ ഒരു യത്തീംഖാനയിലേക്കാണ്. ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു ഈ പരിപാടിയൊക്കെ. അങ്ങനെ ഞങ്ങൾ പഠിച്ചിരുന്ന ഞങ്ങളുടെ മദ്രസ, ഞങ്ങൾ താമസിച്ചിരുന്ന ഞങ്ങളുടെ ഹോസ്റ്റല്, എന്തിനേറെ പറയുന്ന ആ റൂമൊക്കെ, ആ ഒരു സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ കാണുമ്പോൾ എന്താ അന്നത്തെ ആ ഒരു ഓർമ്മകളാണ് വരുന്നത്. അന്ന് വീട്ടിൽ പോകണം, ഉമ്മാനെ കാണണം, വാപ്പാനെ കാണണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. ഇന്നതൊക്കെ കാണുമ്പോൾ സന്തോഷം സങ്കടമൊക്കെ ഒരുമിച്ച് വരുന്ന ഒരവസ്ഥയായിരുന്നു കേട്ടോ. ഓഡിറ്റോറിയത്തിലോട്ട് തന്നെ തിരിച്ചു വന്നു. അവിടെ നല്ല പാട്ടും മാജിക് ഷോ ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ സീനിയറായിട്ടുള്ള ഒരു ഇത്താൻ്റെ ഹസ്ബൻഡായിരുന്നു മാജിക് ഷോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മാജിക്കിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും എൻ്റെ ഫോൺ ചാർജ് കഴിഞ്ഞ് സ്വിച്ച് ഓഫ് ആയി. ഫോട്ടോ എടുപ്പും ഒക്കെ കൂടെ ആയിട്ട് ഫോണൊക്കെ പെട്ടെന്ന് സ്വിച്ച് ഓഫ് ആയി.
പൂവെല്ലാം തളിരെല്ലാം വാനപ്പൂങ്കിളിയെല്ലാം തേടുന്നു എന്നാലെ നിന്നെ, ഓ തേടുന്നു മയിലാളെ നിന്നെ. ഏതേതോ തീരങ്ങൾ കൺമുന്നിൽ മറയുമ്പോൾ കാണുന്നു നിൻ മൊഞ്ചി പെണ്ണെ, ഓ കാണുന്നു നിൻ മൊഞ്ചി പെണ്ണെ. കൽവിൽ വാ നെഞ്ചിൽ വാ സ്നേഹത്തിൻ തേരിൽ വാ പൂമുത്തിനഴകുള്ള പെണ്ണെ. കൽവിൽ വാ നെഞ്ചിൽ വാ സ്നേഹത്തിൻ തേരിൽ വാ പൂമുത്തിനഴകുള്ള പെണ്ണെ. ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്, താഴമ്പു മണമൊഴുകും കാറ്റിന്ന് വരുന്നുണ്ട്. മേലെ മാനത്തമ്പിളി.